എന്റെ പേര് പല പ്രാവശ്യം ലിസ്റ്റിലൊക്കെ വന്നിട്ടുള്ളതാ. പിന്നെ എന്തൊക്കെയോ കാരണം കൊണ്ട് ജോലി കിട്ടിയില്ല. പക്ഷെ കിട്ടും. എനിക്ക് ജോലി കിട്ടിയതും ഞാൻ ആ ജോലിക്ക് ജോയിൻ ചെയ്തതൊക്കെയാണ് സ്വപ്നം കണ്ടത്. മോനേട്ടാ, മോനേട്ടാ,
ആ
നിങ്ങൾ എന്തേ ചെയ്യുന്നത്? ഇതെന്തിനാ ഇവിടെ തീയിട്ടിരിക്കുന്നത്?
അത്
പറയും മോനേട്ടാ, നിങ്ങൾ ഈ നേരത്തെ ഇവിടെ എന്ത് ചെയ്യാണെന്ന്?
അതാ അത് ഞാൻ നേരത്തെ കിടന്ന് ഉറങ്ങിയായിരുന്നു. ഉറങ്ങിയപ്പോൾ ഞാൻ എന്തൊരു ശബ്ദം ഞാൻ കേട്ടു. അപ്പം ഞാൻ താഴത്തോട്ട് ഇറങ്ങി വന്നപ്പോഴേക്ക് ആരോ ഇങ്ങനെ ഓടിപ്പോണ പോലെ തോന്നി. അപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ വന്നിങ്ങനെ നിന്ന്.
ആരോ ഓടിപ്പോയിന്ന് പറഞ്ഞിട്ടാണോ നിങ്ങൾ ഈ തീയിട്ട് വെച്ചേക്കുന്നത്?
ആ അത് എന്താണെന്നറിയോ, ഞാൻ അവർ പോയല്ലോ. അവർ പോയി കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ നോക്കുമ്പോൾ ഇവിടെ നിറച്ച് ചവറിങ്ങനെ കുറേ ഇങ്ങനെ കിടക്കണുണ്ട്. അപ്പം എന്തായാലും അവരൊക്കെ പോയ സ്ഥിതിക്ക് ഞാൻ വെറുതെ ഇങ്ങനെ തീപ്പെട്ടി വെച്ച് കത്തിച്ച് തീ ഇങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ നിന്ന്.
നിങ്ങൾ ഈ പറഞ്ഞ മുഴുവൻ കള്ളമാണെന്ന് എനിക്കറിയാം. ചോദിച്ചാ പിന്നെ സത്യം പറയത്തില്ലല്ലോ. വാ, നിങ്ങൾക്കല്ലേ ഉറക്കം വരുന്നില്ലെന്ന് പറഞ്ഞത്? എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്.
ആ എനിക്ക് നല്ല ഉറക്കം വന്നിട്ടുണ്ട്.
എന്നാ കിടക്കരുതോ? അല്ല, ഈ ഡ്രസ്സ് മാറാനുള്ള ഉദ്ദേശമൊന്നുമില്ലേ?
എൻ്റെ പൊന്നോ, എന്നാ നിന്റെ ഡ്രസ്സ്.
വൈകുന്നേരം മുതൽ ഈ സമയം വരെ നിങ്ങളത് മാറിയില്ലോ. ഇപ്പൊ എന്താ ഒരു മനംമാറ്റം?
ശ്ശെടാ, ഇത്ര നേരം മാറ്റാത്തതായിരുന്നു പ്രശ്നം, ഇപ്പൊ അതേ മാറിയപ്പോഴാണ് പ്രശ്നം. ശരിക്കും എന്താ നിന്റെ പ്രശ്നം?
എനിക്ക് പ്രശ്നമൊന്നുമില്ല.
എന്നാ കിടന്നുറങ്ങും.
എന്താ?
നിങ്ങളെന്നെ പറ്റിക്കായിരുന്നല്ലേ?
പറ്റിച്ചെന്നാ? രണ്ടാഴ്ച സ്വർണം തരാന്ന് പറഞ്ഞല്ലോ. ഏ,
നിങ്ങൾ നിങ്ങളുടെ ഏട്ടത്തിയും തമ്മിലുള്ള പ്ലാൻ ആയിരുന്നില്ലേ? അല്ല,
എന്ത് പ്ലാൻ?
ഇന്നലെ നിങ്ങളുടെ ഏട്ടത്തിയല്ലേ പറയുന്നത് കേട്ടത്, നിന്റെ ഭാര്യ ഇറങ്ങിപ്പോവാൻ നേരത്ത് നിന്റെ ഏട്ടനല്ല ഞാനാണ് കൂടെ നിന്നതെന്ന്. അതെന്താ സംഭവം?
ഇതൊക്കെ കഴിഞ്ഞ കാര്യല്ലേ അഞ്ജു.
അതൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. അതെന്താന്ന് എനിക്ക് അറിയണം.
അതൊന്നുമില്ല അഞ്ജു, നീ പോയൊരു ചായട്ടെ.
പച്ച വെള്ളം ഞാൻ തരില്ല. കാര്യം എന്താന്ന് തെളിച്ചു പറ.
അതൊരു കാര്യമില്ല എൻ്റെ അഞ്ജു. നീ ഇറങ്ങി പോകുമെന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഞാൻ ഏട്ടൻ്റെ ഏട്ടത്തി സഹായം ചോദിക്കാൻ പോയി. അവരാദ്യം പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ കരച്ചിൽ കണ്ടപ്പോ ഏട്ടത്തിന്റെ മനസ്സലിഞ്ഞ്.
എന്തോന്ന് മനസ്സലിഞ്ഞു? ഓ മനസ്സ് മുഴുവൻ കരികല്ല. ആ ബാക്കി പറ, ബാക്കി പറ.
ബാക്കിയൊന്നുമില്ല, ഏട്ടത്തി പറയാൻ പറഞ്ഞ പോലെ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു. നീ ഇറങ്ങിപ്പോയി, പക്ഷെ പോയില്ല.
ചേട്ടത്തി എന്താണ് എന്നോട് പറയാൻ പറഞ്ഞതെന്നാണ് ഞാൻ ചോദിച്ചത്.
രണ്ടാഴ്ച കഴിഞ്ഞ് സ്വർണ്ണം എടുത്തു തരാന്ന് നിന്റെ അടുത്ത് പറയാൻ പറഞ്ഞു, ഞാനതങ്ങ് പറഞ്ഞു.
ഓ, അത് കേട്ടിട്ടാണോ ഞാൻ ഇറങ്ങിപ്പോയത്?
പോയ പോലെ നീ തിരിച്ചു വന്നല്ല.
അതെങ്ങനെ?
അതെന്നുള്ള സ്നേഹം കൊണ്ടായിരിക്കും.
അതൊന്നുമല്ല, ഏട്ടത്തിയുള്ള വാശിക്കാണ് ഞാൻ തിരികെ വന്നത്. അപ്പ ആ വാശി വെറുതെ തോന്നിയതല്ല, ഏട്ടത്ത് ഏട്ടത്തി തോന്നിപ്പിച്ചതാ.
അതൊക്കെ കഴിഞ്ഞില്ല അഞ്ജു.
അത് നിങ്ങളും കൂട്ടു നിന്നില്ലേ?
ഞാൻ എന്ത് കൂട്ടുന്ന്?
ശരിയാക്കി തരാട്ടാ. നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? ഇതിന് ഞാൻ റിവെഞ്ച് ചെയ്യും.
റിവഞ്ചാ?
ആ റിവെഞ്ച്.
ഇതെന്തൊരു കഷ്ടാണ്.
താനൊന്ന് സമാധാനം ഇരിക്കടോ. ആ പോസ്റ്റ്മാൻ ഇങ്ങോട്ട് വരട്ടെ, നമുക്ക് സംസാരിക്കാമല്ലോ.
കഴിഞ്ഞ ദിവസം കൂടെ അവൾക്ക് അപ്പോയിൻമെന്റ് ലെറ്റർ വന്നുള്ളൂ.
എന്നിട്ട്
എന്നിട്ടെന്ത് ഞാൻ എടുത്ത് കത്തിച്ചളഞ്ഞു.
അതെന്തായാലും നന്നായി. എടോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റും അതുപോലെ അവർക്ക് റിസൾട്ട് കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ ഓൺലൈനിൽ അവൈലബിൾ അല്ലേ? ഇതൊന്നും തൻ്റെ ഭാര്യ നോക്കാറില്ലേ?
അവിടെയാണ് വക്കീൽ ഞാനൊരു ചതിയനാവുന്നത്.
ചതിയനോ?
പി എസ് സിയുടെ റിസൾട്ട് വന്നാലും എന്ത് സെലക്ഷൻ വന്നു കഴിഞ്ഞാലും എൻ്റെ മൊബൈലിലോട്ടല്ലേ ഈ മെസ്സേജ് തന്നെ. അതെല്ലാം ഞാനാ നോക്കാറ്, അവളൊന്നും നോക്കാറില്ല. ഞാൻ പറയണത് അവൾ വിശ്വസിക്കൂ.
ഇത്രയ്ക്ക് വിശ്വാസമാണോ തൻ്റെ ഭാര്യയ്ക്ക് തന്നെ?
അതെ വക്കീലെ, അതാണ് എനിക്കൊരു കുറ്റബോധം. ഇതെങ്ങാനും അവള് അറിയണമെങ്കിൽ.
തന്നെ കൊല്ലാതെ വിട്ടാ ഭാഗ്യം.
എനിക്കിഷ്ടമല്ല വക്കീലെ അവള് ജോലിക്ക് പോണത്.
എന്നാ പിന്നെ ജോലിക്ക് പോയേ അടങ്ങൂന്ന് പറഞ്ഞിരിക്കുന്ന പെണ്ണിനെ കല്യാണം കഴിക്കേണ്ട ആവശ്യം തനിക്കുണ്ടായിരുന്നു?
അത് പിന്നെ ഞാൻ അവളെ ആദ്യമായിട്ട് കണ്ടപ്പോഴേക്ക് എനിക്ക് അവളെ ഇഷ്ടമായി. എനിക്ക് അവളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്.
വല്ലാത്തൊരവസ്ഥ തന്നെ തൻ്റെ. ഈ ആവണിക്കിനി എത്ര കാലം ഉണ്ടോ പി എസ് സി ടെസ്റ്റ് എഴുതാനുള്ള പ്രായപരിധിയൊക്കെ?
അതിപ്പോ അധികം കാലമൊന്നുമില്ല.
തൽക്കാലം അതുവരെ തൻ്റെ ഭാര്യ ഇതൊന്നും അറിയാതെ താൻ നോക്ക്.
ആ പോസ്റ്റ്മാൻ മദനൻ അവൻ തിരിച്ച് വന്നില്ലായിരുന്നു കണ്ടല്ലോ, കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്തായിട്ട് നടന്നേനെ. അവൻ വന്നതാണ് എക്കത്തിനും കൊ- കുഴപ്പമായത്.
അത് ഞാൻ ഡീൽ ചെയ്തിട്ടുണ്ട്. താനീ പറയുന്ന മദനല്ലേ പോസ്റ്റ്മാൻ, അവനീ നാട്ടിൽ കാല് കുത്തുന്ന നിമിഷം നമ്മളറിയും. ബാക്കി ഞാൻ നോക്കിക്കോളാം.
ആ എന്നാ ഓക്കെ.
തൻ്റെയൊക്കെ മുന്നിൽ ഞാനൊന്നും അല്ലടോ. തന്നെ ഞാൻ എൻ്റെ ഗുരുവാക്കണമെന്നാ തോന്നുന്നത്.
ചുമ്മാ കളിയാക്കാതെ വക്കീലേ.
എടോ കളിയാക്കിയതല്ല, ഒരു ഭാര്യയൊക്കെ ഇത്രയും കാലം പറ്റിക്കുക എന്ന് പറഞ്ഞാ ഹോ, താനൊരു ലെജൻഡാടോ.
പഠിക്കാനൊക്കെ വിട്ട് ഡിഗ്രി എടുപ്പിച്ച്, പക്ഷെ ജോലിക്ക് പോണത് അതെനിക്ക് തീരെ ഇഷ്ടമല്ല. ഇനിയിപ്പൊ എന്ത് ചെയ്യൂത്?
ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ, സാധാരണത്തെ പോലെയൊക്കെ പോകണം. ഇത്രയും കാലം എങ്ങനെയായിരുന്നു അങ്ങനെ അങ്ങോട്ട് പോകും. പിന്നെ വേറൊരു കാര്യം, ഭാര്യയാണ് ഒരുപാട് കാലം പറ്റിക്കാൻ താൻ വിചാരിക്കണ്ട, എന്നെങ്കിലും തന്നെ പിടിക്കും.
ഇത്രയും നാൾ കണ്ടുപിടിച്ചില്ല, ഇനിയും കണ്ടുപിടിക്കാൻ പോണൊന്നുമില്ല.
അതാണ് കോൺഫിഡൻസ്.
ശരി വക്കീലേ, എന്തായാലും കുളിച്ച് ഇനിയിപ്പോ നനഞ്ഞിട്ട് കയറാം.
താൻ ധൈര്യമായിട്ട് പോടൂ, ഒരു കുഴപ്പം വരില്ല. ഹോ, ഒരാണിനെ കണ്ടു. ഇവനെ പോലൊക്കെ എന്നാണാവോ ഞാനാവുന്നത്.